എല്ലാവർക്കും welcome back to Chinnu's Cherrypicks. കടയിൽ കിട്ടുന്നതിനേക്കാട്ടിലും ഒരുപാട് ടേസ്റ്റി ആയിട്ടുള്ള ഒരു chilli chicken recipe യാണ്. ഉണ്ടാക്കിയെടുക്കാനായിട്ട് പാടായിരിക്കും എന്ന് വിചാരിച്ച് പലരും ഇത് വീട്ടിലുണ്ടാക്കാറില്ല. എങ്കിൽ അങ്ങനെയല്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലേ. കളറും അജിനോമോട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Correct authentic Chinese chilli chicken അല്ല, നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന indo chinese chilli chicken recipe യാണ് നമ്മൾ കാണിക്കുന്നത്. ഫ്രൈഡ് റൈസിൻ്റെയും നെയ്ച്ചോറിൻ്റെയും ചപ്പാത്തിയുടെയും റൊട്ടിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുവരെ വീട്ടിൽ തയ്യാറാക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അസാധ്യ രുചിയുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. ഞാനിവിടെ 1/2 കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനും എടുക്കാവുന്നതാണ്. ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ സമയത്ത് ചിക്കനിൽ വെള്ളമൊന്നും പാടില്ല, വെള്ളമെല്ലാം നമ്മൾ ഊറ്റിക്കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പകരം ഞാനിവിടെ 1/4 ടീസ്പൂൺ ജിഞ്ചർ പൗഡറും 1/2 ടീസ്പൂൺ ഗാർലിക് പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ പേസ്റ്റ് എടുക്കാനില്ലായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അരമുറി നാരങ്ങയുടെ നീര്, ചെറിയൊരു നാരങ്ങയുടെ നീരാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കുരുവില്ലാതെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂൺ, ടീസ്പൂൺ അല്ല, 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1.5 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് നമുക്കിതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അതവിടെ ഇരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പച്ചക്കറികളെല്ലാം റെഡിയാക്കി വെക്കണം. 1/2 ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി, ഒരു 10 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഇതിത്രയും നമുക്ക് ആദ്യം തന്നെ അരിഞ്ഞു വെക്കണം. വെളുത്തുള്ളി കനം കുറച്ച് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മളിതാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ നമുക്കിതാ ഇത്രയും പച്ചക്കറികളോട് വേണം. ഒരു വലിയ സവോള, ഒരു ചെറിയ ക്യാപ്സിക്കം, ഒരു പിടി സ്പ്രിംഗ് അണിയൻ, ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. സവാളയുള്ളിയും ക്യാപ്സിക്കവും ക്യൂബ്സായിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട്. സവാളയുള്ളി അരിഞ്ഞതിന് ശേഷം ഇതളുകൾ ഒന്ന് വിടർത്തിയെടുക്കുക. സ്പ്രിംഗ് അണിയൻ ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്പ്രിംഗ് അണിയൻ്റെ പച്ചഭാഗം മാത്രം ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്കൊരു കാര്യം കൂടി ചെയ്ത് വെക്കണം. ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒന്ന് കലക്കി നമുക്ക് കോൺഫ്ലവർ സ്ലറി ഒന്ന് തയ്യാറാക്കി വെക്കണം. സാധാരണ റൂം ടെമ്പറേച്ചർ വെള്ളത്തിലാണ് നമ്മളിത് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഗ്രേവിക്ക് തിക്നെസ് ഇല്ലേ, ഇങ്ങനെ മെഴമെഴാന്നിരിക്കുന്ന ചൈനീസ് ഗ്രേവിയൊക്കെ ഇല്ലേ, അത് നമ്മൾ ഈ കോൺഫ്ലവർ ചേർത്തിട്ടാണ് അങ്ങനെ തിക്കാക്കി എടുക്കുന്നത്. ഇതും ആദ്യം തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിത്രയും നമുക്ക് ആവശ്യം വരില്ല. ചൈനീസ് കുക്കിംഗ് എല്ലാം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ആദ്യം തന്നെ റെഡിയാക്കി സൈഡിൽ വെക്കുക.
കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിത് പോയി എടുത്തിട്ട് വരാനൊന്നും സമയം കിട്ടില്ല. ഇതിത്രയും ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വളരെ എളുപ്പമാണ്. നമുക്ക് ആദ്യം മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ടൊരു കടായിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുത്ത് വളരെ എളുപ്പത്തിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് 2 പ്രാവശ്യമായിട്ടാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടാവണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നല്ലപോലെ ചൂടായെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഫ്ലെയിം കുറച്ചൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഒരു ഗോൾഡൻ കളർ ആവുന്നതുവരെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മുടെ ചിക്കൻ്റെ ഉൾഭാഗമൊക്കെ കുക്കായിട്ട് മുകൾ ഭാഗം കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടണം. അതുവരെയാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് മാത്രം ഇങ്ങനെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് എണ്ണ കുറവാണ് ഒഴിക്കുന്നതെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ചിക്കൻ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ചിക്കൻ വെച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും ഓരോന്നോരോന്നായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. എല്ലാം കൂടെ ഒരുമിച്ചിടുവാണെന്നുണ്ടെങ്കിൽ തങ്ങളിൽ ഒട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ക്യൂബ്സ് ആയിട്ട് ഷേപ്പിൽ നമുക്ക് കിട്ടില്ല. അതുപോലെ തന്നെ എണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം മാത്രം ചിക്കൻ വെച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലത്തെ കോട്ടിംഗ് എല്ലാം ഊർന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ 2 ട്രിപ്പ് ചിക്കൻ നമ്മളിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. പക്ഷേ ഇത്രയും എണ്ണയുടെ ആവശ്യം നമുക്കില്ല. അപ്പോൾ ഇതിൽ നിന്ന് കുറേ എണ്ണ നമുക്കങ്ങ് മാറ്റാം. വളരെ കുറച്ച് എണ്ണ മതിയാകും. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വേണം നമ്മൾ ബാക്കിയുള്ള കുക്കിംഗ് എല്ലാം ചെയ്തെടുക്കാനായിട്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് ദാ ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കവും സവാളയുള്ളിയും സ്പ്രിംഗ് അണിയനും ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്തെടുക്കുമ്പോൾ കളറൊന്നും ഒരുപാട് മങ്ങിപ്പോകില്ല. അതുപോലെ തന്നെ ഒരുപാട് അങ്ങ് കുക്കായി സോഫ്റ്റായി പോകേണ്ട ആവശ്യമില്ല. ഈ ക്യാപ്സിക്കത്തിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് റിങ്കിളി ആയിട്ട് ഒന്ന് ചുളിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുക. 3/4 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കുക. 2.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ടൊമാറ്റോ സോസിന് പകരം ടൊമാറ്റോ കെച്ചപ്പും ഹോട്ട് ആൻഡ് സ്വീറ്റ് ആയിട്ടുള്ള ടൊമാറ്റോ ചില്ലി സോസും കൂടെ മിക്സ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നല്ലപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 30 സെക്കൻഡൊക്കെ മിക്സ് ചെയ്തെടുത്താലും മതിയാകും. നമ്മളിവിടെ കുറച്ച് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളത്തിന് പകരം നിങ്ങൾക്ക് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 1/4 കപ്പ് ചിക്കൻ സ്റ്റോക്കും ബാക്കി വെള്ളവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് തിളച്ച് കിട്ടും. നമുക്കിനി ഇതിലേക്ക് ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺസ്റ്റാർച്ച് സ്ലറി ഇല്ലേ, അതോട് ചേർത്ത് കൊടുക്കാം. ഈ ഗ്രേവി ഒന്ന് തിക്കൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പകുതി മാത്രമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്.
ഈ സ്ലറി ചേർത്ത് കൊടുത്ത ഉടനെ ഇത് പെട്ടെന്ന് അങ്ങ് തിക്കായി വരും. നമുക്ക് ഇത്രയും തിക്നെസ് വേണ്ട, കുറച്ചും കൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ചും കൂടി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ ഗ്രേവി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിനായിട്ട് ഇങ്ങനെ ചൂടുവെള്ളം ചേർത്ത് കൊടുത്താലും മതിയാകും. ടേസ്റ്റിനും ഒരു വ്യത്യാസവും വരില്ല. ഉപ്പ് മാത്രം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത കോൺസ്റ്റാർച്ച് സ്ലറിയിൽ നിന്ന് പകുതി മാത്രമാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. chilli chicken ഗ്രേവിയിലേക്ക് ഫ്രൈഡ് ചിക്കൻ ഇട്ട് ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലെങ്കിലും ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതിയാകും. ഇപ്പോൾ തന്നെ കാണാനും നല്ല മണമൊക്കെയാണ്. നമുക്കിനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ആദ്യം ചോപ്പ് ചെയ്ത് മാറ്റി വെച്ച സ്പ്രിങ് അണിയനും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഈ chilli chicken തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. എല്ലാം ഒന്ന് അരിഞ്ഞ് വെക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. പിന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലൊക്കെ ഒരുപാട് ടേസ്റ്റിയാണ്. പിന്നെയും പിന്നെയും നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് നമ്മുടെ അടുക്ക ഫീഡ്ബാക്കും ഒക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടിക്കോളും. എഗ് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ ഇത് അടിപൊളിയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം എഗ് ഫ്രൈഡ് റൈസിൻ്റെ recipe ഇട്ടിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ആരൊക്കെയോ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടി തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സെർവ് ചെയ്യാൻ നേരം നമുക്കിതിൻ്റെ മുകളിലായിട്ട് വെളുത്ത എള്ളിട്ട് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മടിക്കരുത്. പുതിയ recipe വീഡിയോ അല്ലെങ്കിൽ വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.